ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ തന്നെ കഴിക്കാൻ ഇടിയപ്പവും ബീഫ് റോസ്റ്റും ആയിരുന്നേ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഇടിയപ്പത്തിന് ആവശ്യമായിട്ടുള്ള തേങ്ങ ഒന്ന് ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇതുപോലെ പാക്കറ്റിലുള്ള പൊടിയാണ് ഞങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്നത് idiyappam ഉണ്ടാക്കാൻ. അപ്പോൾ പൊടിയൊക്കെ പൊട്ടിച്ചൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ടിട്ട് നല്ല തിളച്ച വെള്ളം ആ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതെന്തിനാന്ന് വെച്ചാൽ ഈ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ നമ്മുടെ പൊടിയൊന്ന് പകുതി കുക്കായിട്ട് കിട്ടുവേ. ഇനി അത് നമ്മൾ നല്ലതുപോലെ കട്ടകളൊന്നുമില്ലാതെ നല്ലതുപോലെ അതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലെ ഒരു തവി കൊണ്ട് ഒന്ന് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് നല്ലപോലെ കട്ടകളൊക്കെ ഒന്ന് കുത്തി ഉടച്ചിട്ട് കുറച്ച് സമയം അടച്ച് വെക്കുമ്പോൾ തന്നെ ആ മാവൊന്ന് വെന്ത് കിട്ടുവേ. ഇനി നമുക്കിത് നല്ലതുപോലെ തരികളൊന്നുമില്ലാതെ ഒന്ന് കുഴച്ചെടുക്കണം. ഇനി ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് കുറച്ച് തേങ്ങ ചിരവി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇടിയപ്പത്തിന് ഉണ്ടാക്കുന്ന സേവനാഴിയില്ലേ, അതിലേക്ക് ഇതാ ഈ മാവ് ഇങ്ങനെ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എല്ലാ തട്ടിലും ഇതുപോലെ idiyappam വീശി വെച്ച് കൊടുക്കാം. idiyappam ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റേ ആവശ്യമുള്ളൂ ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ അതാ നമ്മളിതുപോലെ തട്ടിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് 10 മിനിറ്റ് നേരം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ idiyappam എല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു തണുത്ത് കഴിയുമ്പോൾ പാത്രത്തിലേക്ക് കൊട്ടിയിടാം. പിന്നെ അതാ നമ്മുടെ ബീഫ് ഇവിടെ കഴുകി വാരി വെച്ചിട്ടുണ്ടായിരുന്നു നല്ലതുപോലെ. പിന്നെ അത് ഒരു ഗ്ലാസ് വെള്ളത്തിനകത്തൊന്ന് നമ്മുടെ വിനാഗിരി ഇല്ലേ, അതിലൊന്ന് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ആകുമ്പോൾ ബീഫ് നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇതുപോലെ കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിരുന്നാൽ മതി. ഇനി നമുക്ക് ബീഫിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, അതുപോലെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരിക്കുന്നതും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നേ. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ എല്ലാ പീസിലേക്കും ഈ ഒരു അരപ്പെത്തുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ആ സമയത്ത് നമുക്കിവിടെ ചെറിയുള്ളി ഒന്ന് നന്നാക്കിയെടുക്കാം ബീഫിലേക്ക് ചേർക്കാനുള്ളത്. അത് അപ്പോഴാണ് നമുക്കിവിടെ ഇഞ്ചി തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പറമ്പിലേക്ക് ഇറങ്ങി ഇഞ്ചിയെല്ലാം ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിനുള്ളതേ പറിച്ചെടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടൊന്ന് വരട്ടിയെടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ ചേർത്ത അതേ മസാലകൾ തന്നെ കുറേശ്ശെ ചേർക്കുന്നുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. പിന്നെ ഇതിലോട്ട് നമ്മളൊരു മസാല പൊടി ചേർക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാലയുടെ പൊടിയാണ്. അതെല്ലാം ചേർത്തിട്ട് നമുക്ക് ഈ ഒരു ഉള്ളി വഴറ്റിയില്ലേ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണേ. ആ സമയത്ത് ദാ നമ്മുടെ ബീഫ് ഇവിടെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി വെന്തിരിക്കുന്ന ബീഫ് നമുക്ക് ഈ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ വെള്ളവും കൂടാണ് നമ്മൾ ഒഴിക്കുന്നത്. ഇനി ഈ ഒരു നമ്മൾ വഴറ്റി വെച്ചിരുന്ന ആ ഒരു ഉള്ളിയുടെ ആ ഒരു മിക്സില്ലേ, അത് ബീഫിലേക്ക് നല്ലതുപോലെ ഒന്ന് പിടിക്കുമ്പോഴത്തേക്കും ഒന്നുകൂടെ ഒന്ന് സെറ്റാവാനായിട്ട് ഇതാ നമ്മളതേ കുക്കറിനകത്തിട്ട് ഒരു 2 വിസിലും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കറി നല്ല കുറുകി നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പിലയും കൂടി ചേർക്കാവേ. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.